Idukki kanthallooril സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഭ്രമരം പോയിൻറ്. കാന്തല്ലൂരിലെത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ്. ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്.
ആപ്പിളും സ്ട്രോബെറിയുമൊക്കെ വിളയുന്ന പഴത്തോട്ടങ്ങൾ മാത്രമല്ല കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. മുനിയറകളുള്ള ആനക്കോട്ടപ്പാറയുൾപ്പെടെ കണ്ടിരിക്കേണ്ട മറ്റു ചിലയിടങ്ങളും കാന്തല്ലൂരിലുണ്ട്. അതിലൊന്നാണ് ഭ്രമരം പോയിൻറ്. കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഭ്രമരം പോയിൻറ്. ഒട്ടുമിക്ക സഞ്ചാരികളും ഇവിടെയെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ്.
ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ജീപ്പ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ കുടിക്കാൻ വെള്ളം നല്ല സൗകര്യമുണ്ട്. പിന്നെ ചായക്കട, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ തൈലം, പുൽത്തൈലം, പിന്നെ തേൻ, ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ പോയാൽ നമുക്ക് താഴെയുള്ള സ്ഥലം മൊത്തം കാണാം. നല്ല വ്യൂ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ട്രീ ഹൗസുകളും ചെറുകുടിലുകളും കാന്തല്ലൂരിന്റെയും മറയൂരിന്റെയും വിശാലമായ പരന്ന കാഴ്ചയും സൂര്യാസ്തമയ കാഴ്ചകളുമെല്ലാം ഭ്രമരം പോയിന്റിനെ മനോഹരമാക്കുന്നു. ദിവസവും നിരവധി ട്രെക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്. മധ്യവേനലവധി ആരംഭിച്ചത് മുതൽ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇതിനോടകം ഭ്രമരം പോയിന്റ് കണ്ടു മടങ്ങി. അവധിക്കാലം അവസാനിക്കും വരെ ഈ തിരക്ക് തുടരാനാണ് സാധ്യത. Amrita News, Idukki.